അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വീണ്ടും ഒരു ഡേ ഔട്ട് പോവാണ്. അല്ല, എവിടെ?
പേച്ചിപ്പാറ.
പേച്ചിപ്പാറ ഡാം. ഓക്കെ. ഇത് ശരിക്കും എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലെ പേച്ചിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും നമ്മുടെ ട്രിവാൻഡ്രംകാർക്ക് ഇത് ഈസിയാണ് ഈ സ്പോട്ടിലൊക്കെ പോകാൻ. കാരണം നമ്മളെ ട്രിവാൻഡ്രംകാർക്ക് തമിഴ്നാട്ടിലോട്ട് പോകാൻ ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ മതി. അപ്പം എല്ലാവരും ഊട്ടി, കൊടൈക്കനാൽ അങ്ങൊക്കെ പോകുന്നതിനെക്കാട്ടിലും നമ്മുടെ ഇങ്ങനത്തെ കിടിലം കിടിലം നമ്മളെ സ്പോട്ടുണ്ട് നമ്മുടെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഇത് ആരും മിസ്സാക്കണ്ട. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ആ മലയുടെ അടുത്ത് പോകുന്നതാണ്. ശരിക്കും നമ്മൾ പോകുന്ന വഴി നമ്മൾ വേറൊരു ഡാമും കൂടെ കണ്ട്, അതിൻ്റെ പേര് ചിറ്റാർ ഡാം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അടുത്ത സ്പോട്ട് പേച്ചിപ്പാറ ഡാം. അപ്പോൾ നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ എന്തോ കാര്യമായിട്ട് എഴുതിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് മനസ്സിലായില്ല. അപ്പം നമുക്ക് മുകളിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ പേച്ചിപ്പാറ ഡാമിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കുറച്ച് വ്യൂവും കാര്യങ്ങളും നമ്മൾ കാണിച്ചു തരാം. ശരിക്കും നമുക്ക് ഉള്ളിലോട്ട് പോയി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഗേറ്റ് ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് നമുക്ക് ഉള്ളിലോട്ടൊന്നും പോകാൻ പറ്റിയില്ല. ഇത് ഞാൻ കണ്ട ഡാമിലോട്ട് നോക്കിയിരിക്കുന്ന ഒരു ചിന്താഗതിയായിട്ടുള്ളൊരു ഷോട്ടാണ് ഇത്. അതിസാഹസ്യമായിട്ട് എൻ്റെ കൂടെ വന്ന അജയ് ചങ്ക് ബടി എടുത്തൊരു ഷോട്ടാണ്. കണ്ട എത്രത്തോളം സൂമാണ് ചെയ്യുന്നവൻ. അവൻ അല്ലെങ്കിലും പണ്ട് സൂം ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ അവനോട് ചോദിക്കാൻ ഡാം എങ്ങനെയുണ്ടെന്ന്. അവൻ പറഞ്ഞു ഡാം ഭയങ്കര മൂടാണെന്ന്. കാരണം അവനതൊക്കെയാണ് അവൻ്റെ താല്പര്യം. അപ്പം നമ്മൾ വീണ്ടും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് താഴോട്ടിറങ്ങുകയാണ്. നമുക്ക് വേറെ ഒന്നും കാണാൻ പറ്റില്ല, കാരണം ഡാമും വെള്ളവും മാത്രമേ ഉള്ളുവായിരുന്നു അതിൻ്റെ അകത്ത്. അങ്ങനെ ഞങ്ങൾ താഴോട്ടിറങ്ങുമ്പോഴാണ് ദാണ്ട്ര കുത്തുന്ന പശുമ്പ, അതിനെങ്ങനെ മറികടക്കാന്നാണ് ഞങ്ങൾ വിചാരിച്ചുകൊണ്ട് നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സാഹസികമായി മാസ് കാണിച്ചത് ആ ഫ്രണ്ടിലോട്ട് നടന്നു പോവുകയാണ് ഞങ്ങൾ. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ പറഞ്ഞത് ഇവിടെ ഒരു അടുത്തൊരു ക്ഷേത്രമുണ്ട്, അപ്പോൾ നമ്മൾ അവിടെ പോകാമെന്ന്. ഓക്കെ, അപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷൻ ക്ഷേത്രം. ഇവിടെ കാര്യമായിട്ട് അവരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് വലിയ വിവരം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് യാത്രയാവുന്നു.
ഞങ്ങൾ ആദ്യം പറഞ്ഞില്ലേ ഒരു മല കാണിച്ചെന്നില്ലേ, അവിടെ നിന്ന് ഫസ്റ്റ് തുടങ്ങിയപ്പോൾ അത് ആ മലയുടെ അടുത്ത് നിങ്ങൾ എത്താറായിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ അടുത്താണ് ഈ മലയുള്ളത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം.
ഓം നമഃ ശിവായ.
അപ്പോൾ എപ്പോഴത്തെ പോലെ എല്ലാ യാത്രയുടെ അവസാനം ഒരു ചായ കുടിച്ചുകൊണ്ടാണ് നമ്മൾ നിർത്താറ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വ്ളോഗിലേക്ക് എല്ലാവർക്കും വീണ്ടും കാണാം.